അതേസമയം ആരോപണ വിധേയരുടെ വാദം പൊളിച്ചിരിക്കുകയാണ് പോലീസ്. കളമശ്ശേരിയിൽ ഗവൺമെന്റ് പോളിടെക്നിക്കൽ കോളേജ് ഹോസ്റ്റലിൽ നിന്നും കഞ്ചാവ് പിടികൂടുമ്പോൾ SFI നേതാവ് അഭിരാജ് മുറിയിൽ ഉണ്ടായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. ആകാശിന്റെ മുറിയിൽ കഞ്ചാവ് പാക്കിംഗ് നടക്കുകയായിരുന്നു. വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റുണ്ടായത്. പൂർവ്വ വിദ്യാർത്ഥിയാണ് കഞ്ചാവ് എത്തിച്ചതെന്നും നാർക്കോട്ടിക് SC Abdul Salam പറഞ്ഞു. അതുകൂടി കേൾക്കാം.
ഒരു മാസമായിട്ട് നമ്മുടെ നിരീക്ഷണത്തിലായിരുന്നു കളമശ്ശേരി മെഡിക്കൽ ഗവൺമെൻറ് പോളിടെക്നിക്കിൽ.
ഈ നിലവിൽ റെയ്ഡിന് പോലീസ് ചെല്ലുമ്പോൾ അവിടുത്തെ ഒരു സാഹചര്യം എങ്ങനെയായിരുന്നു സാർ?
വിദ്യാർത്ഥികൾ, കുറച്ച് വിദ്യാർത്ഥികളൊക്കെ പുറത്തു പോയൊക്കെയായിരുന്നു. ഭൂരിഭാഗം വിദ്യാർത്ഥികളും അകത്തുണ്ടായിരുന്നു.
ഈ പിടിയിലായ ആളുകളോ
പിടിയിലായുള്ള അകത്തുണ്ടായിരുന്നു, റൂമിലുണ്ടായിരുന്നു.
അവർ മുറിയിൽ തന്നെയായിരുന്നു, കഞ്ചാവുമായിട്ട് മുറിയിൽ തന്നെയായിരുന്നു.
അതെ അതെ, അതെ അതെ,
അത് വിൽക്കാനായിട്ട് വല്ല പാക്ക് ചെയ്യുമല്ലോ ആയിരുന്നോ?
പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അവർ. പൊടിച്ച് പൊടിച്ച് പൊടിക്കുന്നൊരു ചെറിയ മെഷീനുണ്ട്, ക്രഷർ എന്ന് പറഞ്ഞ്. അതിൽ പൊടിച്ച് കഴിഞ്ഞിട്ട് ചെറിയ സിപ്ലോ കവറിലാക്കി പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
പാക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ഇന്നത്തെ ഹോളി ആഘോഷത്തിൽ വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു.
അതെ അതെ.
ഈ എത്ര രൂപ വെച്ചിട്ടാണ് ഇവരിതിൽ മേടിച്ചുകൊണ്ടിരുന്നത്?
അത് കൂടുതൽ അന്വേഷണം നടത്തി കഴിഞ്ഞാൽ അറിയാൻ പറ്റുള്ളൂ അതിൻ്റെ കറക്റ്റ്.
ഇതിലാരാണ് സാറേ പ്രധാനമായിട്ട് ഈ പുറത്തുനിന്നല്ല ഇത് മേടിച്ച് അവിടെ കൊണ്ടുവരുന്നത് ആരായിരിക്കും?
ഒരു പൂർവ്വ വിദ്യാർത്ഥിയാണ് നമുക്ക് മനസ്സിലായിട്ടുള്ളത്. കൂടുതൽ അന്വേഷണം നടത്തിയാലേ അറിയാൻ പറ്റുള്ളൂ.
സാർ വേറെ ഏതെങ്കിലും
ആ റൂമിൽ തന്നെ ഉണ്ടായിരുന്നു.
അതല്ലാതെ അവരെ പുറത്തുനിന്ന് കൂട്ടിക്കൊണ്ടുവന്ന
അല്ല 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 അല്ല, അവർ ആരാണ്?
ഈ അഭിരാജ് പറയുന്നത് അയാൾ പുറത്തായിരുന്നു,
ഇല്ല ഇല്ല ഇല്ല, അവർ ആ മുറി താമസിക്കുന്ന ആൾക്കാർ തന്നെയാണ്.
ആ മുറിക്കകത്ത് തന്നെ ഉണ്ടായിരുന്നു.
അവരെ മുറിയിലുണ്ടായിരുന്നു സാറേ, പുറത്തുനിന്നല്ല കൊണ്ടുവന്നത്.
അതെ, മുറിയിലുണ്ടായിരുന്നു. അതെ അതെ, പിടിക്കുമ്പോൾ മുറിയിലുണ്ടായിരുന്നു.
പരിശോധന നടത്തുമ്പോൾ അവരുടെ
അവരാ താമസിക്കുന്ന മുറി തന്നെയാണ് അത്. അവരാണ് ആ മുറിയിൽ താമസിക്കുന്നത്.
ഏത് മുറിയിലാണ് ഈ പാക്കിങ് നടന്നിരുന്നത്?